ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതം നമുക്ക് അറിയാം, പല സന്ദർഭങ്ങളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും ഓരോ വ്യക്തികളെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇന്ന് ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാകും. ഈ രണ്ട് ഗുണങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ആളുകളെല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹവും പിടിച്ചു പറ്റാം. ഭാരതീയ തത്വചിന്തകനും പണ്ഡിതനുമായ chankya ജീവിത വിജയത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. തന്നോട് സ്നേഹിക്കണം, തന്നോട് ബഹുമാനിക്കണം. ഈ ആഗ്രഹങ്ങൾ ഓരോ വ്യക്തികൾക്ക് പല രീതിയിലാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, chankya നീതിയിൽ തന്നെ പറയുന്നുണ്ട്, ഈ രണ്ട് ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് ആവശ്യപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളെ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ആ രണ്ട് ഗുണങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് വിനയത്തിലൂടെയും മറ്റൊന്ന് സ്വയം അച്ചടക്കത്തിലൂടെയും എന്നാണ്. അതായത് വിനയവും അച്ചടക്കവും. മറ്റുള്ളവരുടെ ആദരവ് നേടുന്നതിൽ വിനയത്തിന്റെ പ്രാധാന്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച chankya അഹങ്കാരത്തിന് പകരം വിനയത്തിലൂടെയാണ് യഥാർത്ഥ ആദരവ് ലഭിക്കുക എന്നത് അറിവ് മറ്റുള്ളവർക്ക് നൽകി. അതോടൊപ്പം തന്നെ ബഹുമാനം നേടുന്നതിനുള്ള ഒരു താക്കോലായി സ്വയം അച്ചടക്കത്തെയും അദ്ദേഹം കണക്കാക്കി. വ്യക്തിപരമായ വളർച്ചയ്ക്കും സമൂഹത്തിലെ നിലയ്ക്കും വിലയ്ക്കും എല്ലാം ലഭിക്കുന്നതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വിനയവും അച്ചടക്കവും തന്നെയാണ്. ഈ രണ്ട് ഗുണങ്ങളും ഒരു വ്യക്തിയെ മറ്റുള്ളവരുടെ ഇഷ്ടവും സ്നേഹവും ബഹുമാനവും നേടാൻ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വിനയം ഒരു ശക്തി. അതായത് വിനയം എന്നുള്ളത് ഒരു ശക്തി തന്നെയാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നായി chankya വിനയത്തെ വിലയിരുത്തുന്നുണ്ട്. എളിമയുള്ള വ്യക്തികൾ മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും പിടിച്ചുപറ്റും. കാരണം സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് വാചാലരാകുന്നതിന് പകരം മറ്റുള്ളവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റുള്ളവരോട് തുറന്ന് സംസാരിച്ച് പരസ്പര ബഹുമാനവും നൽകി വിനയവും ഗുണം കാണിച്ചും അവരെ ഇഷ്ടങ്ങളും പ്രീതികളും നേടിയെടുക്കും. വിനയത്തെക്കുറിച്ച് chankya നൽകുന്ന ഉപദേശങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വ്യക്തിഗത എന്ന നിലയിൽ നല്ലൊരു വ്യക്തിയായി തീരാനും സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സ്വയം അച്ചടക്കത്തിന്റെ പ്രാധാന്യവും അദ്ദേഹം പറയുന്നുണ്ട്. സ്വയം അച്ചടക്കം എന്നത് സ്വന്തം പ്രവർത്തനങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവാണ്. ഇത്തരത്തിലുള്ള ആത്മനിയന്ത്രണവും അച്ചടക്കവും മികച്ച തീരുമാനമെടുക്കുന്നതിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുമെന്ന് chankya പറയുന്നുണ്ട്. ലക്ഷ്യങ്ങൾ നിങ്ങൾ എന്തുമായിക്കോട്ടെ, അത് നിങ്ങളുടെ ഗുണങ്ങളിൽ അത് നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കുമെന്നുള്ളതാണ്. സ്വയം അച്ചടക്കമുള്ളവരെ chankya പറയുന്നുണ്ട് എല്ലാവരും ബഹുമാനിക്കുമെന്നും അതേപോലെ തന്നെ പ്രകോപനപരമായ സാഹചര്യങ്ങളിലും മറ്റുള്ളവരോടുള്ള പ്രതികരണങ്ങൾ നിയന്ത്രിക്കുന്നതിലൂടെ അച്ചടക്കമുള്ള വ്യക്തികൾ മറ്റുള്ളവരുടെ വിശ്വാസവും പ്രശംസയും ഒക്കെ നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. ഈ രണ്ട് ഗുണങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണാം. എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എന്നെ സ്നേഹിക്കണം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എല്ലാവരും നമുക്ക് മുന്നിൽ ബഹുമാനവും സ്നേഹവും കൊണ്ട് വന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വിനയവും അച്ചടക്കവും ബഹുമാനവും നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകണം. അതിന് എത്ര പദവിയിലെത്തിയാലും ഏത് മാർഗത്തിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളത് ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. നല്ല നല്ല ജീവിതങ്ങൾ, വിജയങ്ങൾ നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.